ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കല്യാണം ഉറപ്പിച്ച പെൺകുട്ടികളെ ഒളിച്ചോടുന്ന ഓരോ കാര്യങ്ങളും ഒളിച്ചോടുന്ന ഓരോ പ്രവൃത്തികൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ ഒരു സഫാന എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, അതായത് നമ്മൾ സ്നേഹിക്കുമ്പോൾ പിന്നെ അതില് മതം അതൊന്നും നമ്മൾ നോക്കില്ല. പക്ഷേ എനിക്ക് എന്താണോ ശരി അതേ ഞാൻ ചെയ്യുള്ളൂ എന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും ആ ഒരു സമയത്ത് എല്ലാവരും അനുഭവിക്കുന്നുണ്ടാവുക. ചിലവര് അത് സക്സസ് ആയി പോകും, ചിലവര് ഇപ്പോഴും അത് മാതാപിതാക്കളുടെ കണ്ണീരിൽ ചവിട്ടി അവരുടെ ദുഃഖം എന്താണെന്ന് പോലും എന്താ പറയുക ചിന്തിക്കാതെ ഒരുപാട് മാതാപിതാക്കള് ഇതുപോലെ തന്നെ കല്യാണം ഉറപ്പിച്ചിട്ട് ഒളിച്ചോടി പോയ ആ പെൺകുട്ടീൻ്റെ അടുത്ത് പോയിട്ട് കെഞ്ചുന്നതും കേഴുന്നതും അല്ലെങ്കിൽ കെഞ്ചി കരയുന്നതൊക്കെ നമ്മൾ കണ്ടു. ഒരു ഉപ്പ ഒരു മോളുടെ അടുത്ത് പോയിട്ട് കരയുന്നതൊക്കെ നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. കാരണം ഇത് ഒരു പക്ഷേ എതിർത്തിട്ടുണ്ടാകാം ഇവരുടെ വീഡിയോ. അതായത് ഹിന്ദു ആയ ഒരു പെൺകുട്ടിയാണ്, അവള് മതം മാറി മുസ്ലിമിലേക്ക് പോയി. അപ്പം ആ ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇതെല്ലാവരും കാണണം. ഒരുപാട് പേര് മതം മാറി അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് സ്നേഹിക്കുന്നതും. അവര് ചിലപ്പം ലൈഫിലേക്ക് പോകുമ്പോൾ പക്ഷെ ഒന്ന് ചിന്തിക്കണം, അച്ഛനും അമ്മനെയും വേദനിപ്പിക്കാതെ അവരുടെ സമ്മതത്തോടു കൂടെ പോവുകയാണെങ്കിൽ അവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. അതുപോലെ തന്നെ എന്തൊരു പ്രശ്നം വന്നാലും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ഒപ്പം ഉണ്ടാവും. നമ്മുടെ അമ്മയുടെ കാലിന്റെ അടിയിലാണ് നമ്മുടെ സ്വർഗം എന്ന് പറയുന്നത്. അപ്പൊ അവരെയൊക്കെ വേദനിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥ സത്യം. അപ്പോ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് നേരെ തിരിച്ചാണ്. ഒരുപാട് വർഷം അവര് പ്രേമിച്ചു. അത് എത്ര വർഷം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വീഡിയോ കണ്ടു, ആ വീഡിയോ ഞാൻ ചെയ്യുകയാണ്, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അതില് ഒരു ഇൻസ്റ്റാഗ്രാം ID ഞാൻ കണ്ടു, രജിഷ നൗഫൽ എന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ ID. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഇവര് നല്ലൊരു എന്താ പറയാ പ്രണയിച്ചു നന്നായി. അവര് ഒരുപാട് കാലം അവർ പ്രണയിച്ചു, 4 വർഷത്തോളം, 4 5 ആണ് തോന്നുന്നു, അത്രയും കാലം അവർ പ്രണയിച്ചു. അങ്ങനെ ഇവര് വിവാഹിതയായി, ഹിന്ദുവിൽ നിന്ന് മുസ്ലിമിലേക്ക് കൺവേർട്ടായി. ഇപ്പൊ ജീവിക്കുന്നത് മുസ്ലിമായിട്ട് തന്നെയാണ്. 2 കുട്ടികളുടെ ഉമ്മയാണ്. ഇനി അമ്മ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആ 2 കുട്ടികളുടെ അമ്മയും ഉമ്മയാണ്, ഉമ്മയും ബാപ്പയായിട്ടാണ് ഇവരിപ്പം ജീവിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു വൈഫ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിലാണ്, അതായത് ഈ ഹിന്ദു പെൺകുട്ടി Muslim എന്താ പറയുക, കൺവേർട്ട് ആയപ്പോ അവരുടെ വീട്ടുകാരൊക്കെ എത്ര സപ്പോർട്ടാണ് ചെയ്തിരിക്കുന്നത് അറിയോ? അതൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. അവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന വീഡിയോസ്, അതുപോലെ തന്നെ കേക്ക് മുറിക്കുന്ന വീഡിയോസ്. അപ്പൊ ഇങ്ങനെ ഒരു ചിലപ്പോ ചില ആളുകൾ ഇത് ഉൾക്കൊള്ളും, ചില ആളുകൾ ഇത് ഉൾക്കൊള്ളില്ല. പക്ഷെ ഉൾക്കൊള്ളുന്ന ഒരു രംഗം ഞാൻ കാണിച്ചു തരാണ്. കാരണം ഇവർ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ താഴെ ഒരുപാട് ബാഡ് കമന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നീ ഇവിടെ നിൽക്കണ്ട, നീ പോ, പാകിസ്ഥാനിൽ പോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ രീതിയിലുള്ള സംസാരിക്കുന്നു. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, അവരുടെ ജീവിതം അവര് നല്ല രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അവര് നശിച്ചിട്ട് പിന്നെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പോവുകയാണെങ്കിൽ ശരി, നമ്മൾ പറയണതൊക്കെ നിങ്ങൾ പറയണതൊക്കെ ശരിയാകാം, ഓക്കെ എന്ന് പറയാം. പിന്നെ പിന്നെ നൗഫൽ എന്നല്ലേ അയാളുടെ പേര് പറഞ്ഞത്, അയാളും ഈ ഒരു ഭാര്യനെ ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചത്, എന്റെ പെണ്ണിനെ ഞാൻ പിന്നെ ജീവന തുല്യം സ്നേഹിക്കണം, അവളെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ അവൻ പൊന്നു പോലെയാണ് നോക്കുന്നത്. അവനല്ല, അദ്ദേഹം പൊന്നു പോലെ തന്നെയാണ് നോക്കുന്നത്. അപ്പൊ ഇത് രണ്ടും കണ്ടപ്പോ എനിക്കെന്തോ നിങ്ങളുമായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. രണ്ട് കുട്ടികളും ഈ ഒരു കുടുംബവും കൂടെ ഇത്രയും ഫാമിലി നല്ല അടിപൊളിയായിട്ട് നല്ല ഹാപ്പി ആയിട്ടാണ് അവരുടെ ജീവിതം പോകുന്നത്. ആ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും അവരുടെ ആകാംക്ഷയോടെ കാണാൻ നോക്കാനേ തോന്നുള്ളൂ അവരുടെ വീഡിയോസ് ഓരോന്നും. അപ്പൊ പിന്നെയാണ് എനിക്ക് മനസ്സിലാവുള്ളത്, പൊട്ട് വെച്ചു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ തട്ട വിട്ടു. അപ്പോഴാണ് മനസ്സിലായത്, ഓ ഇത് കൺവേർട്ട് ആയതാണ്, Muslim ഇലേക്ക് കൺവേർട്ട് ആയതാണെന്ന് മനസ്സിലായി. പക്ഷെ കൺവേർട്ട് ആയാലും അത് കുടുംബക്കാരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ കുടുംബക്കാരുടെ ഒരു തരത്തിലും അവരെ ദേഷ്യമോ പരാതിയോ, അതൊക്കെ ചെറിയ ചെറിയ രീതിയിൽ പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അവർ നല്ല ഹാപ്പി ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ വെറുതെ അവരുടെ വീഡിയോന്റെ കമന്റിൽ പോയിട്ട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഓരോ കമന്റ്സ് ഒക്കെ ഇടുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരവരുടെ ലൈഫ് തെരഞ്ഞെടുത്തു, അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു, അവർ ഫാമിലി ആയിട്ട് ജീവിക്കുന്നു. എത്രയോ ആൾക്കാർ കല്യാണം കഴിഞ്ഞിട്ട് സ്വന്തം കുടുംബത്തിനെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നു. ഒരു മക്കളെയും പിന്നെ അവിഹിത ബന്ധത്തിൽ പെട്ടു പോയിട്ടും അതുപോലെ തന്നെ കല്യാണം ഉറപ്പിച്ച് തലേ ദിവസം വരെ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെയൊക്കെ എത്രയോ ഒരു നല്ലൊരു കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടുകാരെ കൺവിൻസ് ചെയ്ത് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി നല്ലൊരു ജീവിതം പടുത്തുയർത്തുകയാണ്. ഇങ്ങനെ തന്നെ എന്നും ആവട്ടെ എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഫാമിലി ആയിട്ടും ഈ ഒരു കുടുംബത്തോടു കൂടി കുട്ടികളോട് കൂടി പിന്നെ എന്താ പറയാ രജിഷയുടെ ഫാമിലി ആയിട്ടും നൗഫലിന്റെ ഫാമിലി ആയിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ദൈവം നിങ്ങളെ ഒരുപാട് നാള് ജീവിക്കാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ അതൊരു പ്രചോദനമായി എന്നല്ല ഞാൻ പറഞ്ഞത്, ഹാപ്പിയായി ജീവിക്കുന്ന ഫാമിലിയും ഉണ്ട് എന്നതാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചത് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ ആവണം, അതായത് അച്ഛനെയും അമ്മനെയും വേദനിപ്പിക്കാത്ത രീതിയിൽ അവരുടെ സമ്മതത്തോടു കൂടി പോയാൽ ഒരുപാട് അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ അവർ ജീവിതകാലം മുഴുവനും നമ്മുടെ കൂടെ ഉണ്ടാവും. അല്ലാതെ അച്ഛനെയും അമ്മനെയും വേദനിപ്പിച്ച് ചവിട്ടി തേച്ച് പിന്നെ അവരെ സമൂഹത്തിൽ ഒന്നും അല്ലാതെ ആക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത്. അവരുടെ സമ്മതത്തോടു കൂടി നിങ്ങളൊരു ജീവിതം തിരഞ്ഞെടുക്കുക, ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. അല്ലാതെ ഈ കുട്ടീനെ പോലെ രജിഷനെ പോലെ ആവണം, അല്ലെങ്കിൽ ഈ ഒരു ഫാമിലിനെ പോലെ ആവണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളൊരു ജീവിതം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി മാത്രമേ പോകാവൂ. പക്ഷെ ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിച്ചു, കല്യാണം കഴിച്ചു, അതും അച്ഛനും അമ്മേന്റെയും ഒക്കെ അനുഗ്രഹത്തോടു കൂടിയാണ് അവരിപ്പോ ജീവിച്ചു പോകുന്നത്. ഹിന്ദുവായ രജിഷ Muslim ആവുകയും ചെയ്തു. അതിലാർക്കും പരാതിയോ പരിഭവങ്ങളോ ഇല്ല. അവര് രജിഷന്റെ ഫാമിലിയിൽ എടുത്ത് വരും, ഫാമിലി എല്ലാവരും രജിഷനെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടിലേക്കും പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.